ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നെ ഫിടിച്ചവർ ഏതും ഫേടിക്കേണ്ട, എന്നെ പീഡിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ആദരവ് നൽകിയ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നെ പിടിച്ചവർ, അതായത് എന്നെ സ്നേഹിക്കുകയും എന്നെ പിന്തുടരുകയും ചെയ്ത ആളുകൾ ഏതും പേടിക്കേണ്ടതില്ല, എന്നെ പിടിച്ചവർക്ക് ഞാൻ കാവലായി ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരെ സ്നേഹിക്കുമ്പോൾ ആ മഹാന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന അധികാരമാണ് അവർ എന്നോട് കാവൽ ചോദിച്ചാൽ ഞാൻ അവർക്ക് കാവൽ നൽകും എന്ന ഹദീസ്, ഖുദ്സിയായ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. മഹാന്മാർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന ഈ കാവൽ അവരെ സ്നേഹിക്കുന്നവർക്കും അവരെ പിന്തുടരുന്നവർക്കും കൊടുക്കാൻ സാധിക്കും എന്നത് വ്യക്തമാണല്ലോ. ആ രീതിയിലാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഞാൻ കാവൽ നൽകുമെന്ന്. എല്ലാ മുരീദൂകൾ താൻ താൻ്റെ ശൈഖെ പോൽ, എൻ്റെ മുരീദൂകൾ എന്നെ പോലെന്നോവർ. ഗുരുനാഥന്മാരെ അനുധാവനം ചെയ്യാൻ ശിഷ്യന്മാർ ശ്രമിക്കുക എന്നത് സാധാരണയാണ്. സുപ്രസിദ്ധരായ ചിന്തകന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെ ശിഷ്യന്മാർ അവരെപ്പോലെ വളർന്നു വന്ന് ലോകത്ത് അറിയപ്പെട്ടതും നമുക്കൊക്കെ പ്രസിദ്ധമാണ്. ഗുരുനാഥന്മാരെ പരമാവധി അനുധാവനം ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഗുരുനാഥന്മാരെ പോലെ ശിഷ്യന്മാരും വളർന്നു വരുന്നു. എല്ലാ മുരീദുമാരും താൻ താൻ്റെ ശേഖെപ്പോലെ വളർന്നു വരുമ്പോൾ എൻ്റെ മുരീദുകൾ അഥവാ എന്നെ സ്നേഹിക്കുകയും എന്നെ അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ എന്നെപ്പോലെ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉന്നതമായ സ്ഥാനം നൽകിയതുപോലെ അവർക്കും ഉന്നതമായ സ്ഥാനം അല്ലാഹു നൽകും. ഇതാണ് 50-ാം വരിയിലൂടെ മുഹീദ്ദീൻ മാലയിൽ പഠിപ്പിക്കുന്നത്.